രണ്ടോട് വരണം, ആ ഹമ്പടി വരണം, ആ ഒൻപത് പശു ഏവരോട് തന്നെ ആ ഇന്നത് അവിടെ വിളിച്ചിരിക്കാൻ പറഞ്ഞില്ല. ആ നട നിൽക്കാൻ പ്രകാരത്തിക്കണം. കല്ല് കാവര്യം പുല്ല് ഭൂമിയും നീരിതെങ്കിലും ബുദ്ധിപ്പെടുന്ന നേരത്തിക്കൽ ആ വിളിച്ചിരിക്കുന്ന പടവിളി തന്നെയാണ്. നമ്മുടെ ഗുരുക്കന്മാരുടെ കാലത്തെങ്കിൽ വിളിച്ചിരിക്കുന്ന പടവിളി തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് ക്ഷേമം തന്നെയാണോ അല്ലേ? ആപത്ത് വന്ന് വസിക്കുന്ന നേരത്തേക്ക് അകലെ നീക്കുവാൻ കൊടുത്തിക്ക മഹാപേര് ഞാൻ തന്നെ. സങ്കടം വന്ന് വസിക്കുന്ന നേരത്തെ സൗഖ്യത്തിരിക്ക പരിഹാരം പ്രകാരം ഞാൻ തന്നെ. ഏതൊരു പ്രകാരമാണ് സൗഖ്യം തന്നെയാണോ? നീയോന്നോ ഞാനോന്നോ നിന്റെ തോന്നോ എന്റെ തോന്നോ പാതിയെന്ന് പകുത്തിരിക്കുന്ന പ്രകാരമില്ല അല്ലേ? ഏവരും ഒത്തുചേർന്നിട്ട് ഈ മാതാവിന്റെതായ പുസ്തകം കണ്ടല്ലോ. ഏ അന്വേഷണം ചെയ്യാം. ശേഷമായിരുന്ന പ്രകാരം ചോയായിട്ടും മടച്ചോയായിട്ടും സഞ്ചരിച്ചു പോകാൻ തക്കണം വടക്ക് ഹതൂറാധാരമായിട്ട് അന്ന് പുരുഷപൂജനുണ്ടായിരുന്നു. ശംഖുചക്രവും വിച്ചവിട്ടി ഇവിടെ എടുത്തെന്ന് ആ ശങ്കൂതി കിണ്ണക്കുട്ടി ദാനം വാങ്ങി ദാനം വാങ്ങി പോരുന്ന നേരത്തേക്ക് പാണ്ഡുവൈദ്യന്റേതായ നടുമുറ്റത്ത് നിന്നു ശങ്കൂതി കിണ്ണൻകുട്ടി ദാനം വാങ്ങി. അന്ന് പാണ്ഡുവൈദ്യൻ പുരുഷ അന്വേഷണം ചെയ്തു. വെച്ചുണ്ണാൻ കരികളുണ്ട്, വെച്ച് ഉണ്ണുവാനും ഉദ്ദേശിച്ചുള്ള സ്ഥലമൊക്കെ വടക്കിക്കൊള്ളണമെന്നിരിക്കുന്ന പ്രകാരം ചൊല്ലിക്കഴിച്ചല്ലോ. അങ്ങനെ ഇരിക്കുന്ന നേരത്തേക്ക് പാണ്ഡുവൈദ്യൻ പറഞ്ഞു, സപാട് പഞ്ചക്കൊട്ട് മുൻഭേദമായിട്ട് വെച്ചു ഉണ്ണുവാനും പടിഞ്ഞിട്ടറാധാരമായിട്ട് നിതർ ചെയ്യുവാനുള്ളതായ ആ സമ്മതം അന്ന് സംഭവിച്ചു. അന്ന് വെച്ചുണ്ടെന്ന് അർദ്ധരാത്രിയാവുന്ന നേരത്തേക്ക് മഹാദേവന്നിരിക്കുന്നതായ ഗ്രന്ഥാലയം എടുത്ത് വായിച്ച് കേൾപ്പിച്ചെന്ന് മറക്കൊണ്ട് പ്രപ്പിച്ചെന്ന് രാവിലാവുന്ന നേരത്തേക്ക് ശംഖുചക്രവും പിച്ചപ്പെട്ടിയെടുത്ത് നടന്നു പോരുന്ന നേരത്തേക്ക് മനസ്സഞ്ചാധാരമായിട്ട് കൈയിട്ട് പോരുന്ന നേരത്തേക്ക് മഹാദേവന്നിരിക്കുന്നതായ ഗ്രന്ഥാലില്ല. തിരികെ ചെന്നു പാണ്ഡ്യവൈദ്യൻ അന്വേഷണം ചെയ്തു. നിങ്ങളുടെ തറവാണ്ട കത്ത് എന്റേതായ മഹാദേവന്നിരിക്കുന്നതായ ഗ്രന്ഥോല ഞാൻ പറക്കിട്ട് വെച്ചിട്ടുണ്ട്, അതെനിക്ക് തരണമെന്നിരിക്കുന്ന പ്രകാരം ചൊല്ലിക്കഴിച്ചു. അങ്ങനെ ഇരിക്കുന്ന നേരത്തേക്ക് അന്ന് പാണ്ഡുവൈദ്യൻ പറഞ്ഞു, മഹാദേവന്നിരിക്കുന്നതാ പ്രഭ എനിക്ക് കാണണം, ആതുകൊണ്ട് മഹാദേവന്നിരിക്കുന്നതായ ആ ഗ്രന്ഥോല എനിക്ക് എടുത്തു തരണം എന്നുള്ള പ്രകാരം ചൊല്ലിക്കഴിച്ചല്ലോ. അന്ന് പുരുഷപൂജ്യൻ മുൻ ഭേദമായിട്ട് ചൊല്ലിക്കഴിച്ചു. നിങ്ങൾക്ക് അന്ത്രമറിയോ, മന്ത്രമറിയോ, ഓമറിയോ, ജാമമറിയോ? അന്ന് പറഞ്ഞെന്ന് അന്ത്രമറിയില്ല, മന്ത്രമറിയില്ല, ഓമമറിയില്ല, ജാമമറിയില്ല. കൊടുക്കുന്ന പോലെ കൊടുത്താളാ, പാലിക്കുന്ന പോലെ പാലിച്ചോളന്നിരിക്കുന്നതായ സമ്മതം അന്ന് സംഭവിച്ചല്ലോ. അന്ന് മഹാദേവിന്നിരിക്കുന്ന ഗ്രന്ഥോല പാണ്ഡുവൈദ്യനെ ഏൽപ്പിച്ചെന്ന് അന്ന് പതിനാറ് വജ്ജത്തിന് ഒരു വജ്ജം തെറ്റ് പാണ്ഡുവൈദ്യനെ നശിപ്പിച്ചത് ഉള്ളാൾ തലപ്പാൾ കൊണ്ട് രാജ്യം വിഭേദമായിട്ട് അന്വേഷണം അർദ്ധവൈദ്യനുണ്ടായിരുന്നു. അന്നോ ഒൻപത് രാജ്യങ്ങൾ പന്ത്രണ്ട് കില്ലത്തിൽ വാരി വലിച്ച് നോക്കി നോക്കിപ്പോരുന്ന നേരത്തേക്ക് ആദ്യ പരാശക്തി ഭുവനേശ്വരി സ്ഥാനമുൻഭേദമായിട്ടും തറവാട് മുൻഭേദമായിട്ടും പള്ളിയാറ് മുൻഭേദമായിട്ടും ആ തറപ്പിച്ച വിളക്കും പിടിപ്പാൻ ആയുധം വിളക്കിക്കൊള്ളണം എന്നിരിക്കുന്ന പ്രകാരം ചൊല്ലി കഴിച്ചല്ലോ. അങ്ങനെ ഇരിക്കുന്ന നേരത്തേക്കും മഹാദേവി എന്നിരിക്കുന്നതായ പ്രഭ കാണുവാൻ വേണ്ടിയിട്ട് ആയിരത്തൊന്നാന്മാര് അഞ്ഞൂറ് അഹമ്പടിമാര് കുപ്പാപ്രഭു നാടുസ്വാമിയും ഭക്തന്മാര് ദേവരെ കൈയെടുത്തല്ലോ. അന്ന് മുഖമൂർത്തി വാഴുവാൻ എടുത്തെന്ന് പടക്കുന്നത് കെട്ടെന്ന് കൈയെടുത്തു. കൈയെടുത്തു പോരുന്ന നേരത്തെ കുപ്പാൽ ഗോപാൽ കൃഷ്ണദേവനെ കണ്ട് പടക്കം ചെയ്തു. അന്ന് അങ്ങാടി കോളി മുൻഭേദമായിട്ട് കുപ്പമുന്നിരിക്കുന്നതായ പാലമുൻ ഭേദമായിട്ട് അങ്ങാടി കോളി മുൻഭേദമായിട്ട് ആയിരത്തൊന്ന് നാന്മാരും അഞ്ഞൂറ് അഹമ്പടിമാരും അന്ന് വിശ്രമിച്ചെന്നു. ആ വിശ്രമിക്കുന്ന ആ നേരത്തികൾ അന്ന് ചെമ്പിടികാരം കേസ് വെച്ച് അവർക്കെല്ലാവർക്കും ഞാൻ നിദ്ര കെട്ടി കൊടുത്തെന്ന്. തൊണ്ട അങ്ങനെ ഇരിക്കുന്ന നേരത്തേക്ക് നിദ്ര കെട്ടി കൊടുത്തു നേരത്തേക്ക് ചെമ്പിക്കാർ പൊട്ടിത്തെറിച്ചു. ഞാൻ എന്നിരിക്കുന്ന പ്രഭ കാട്ടിക്കൊടുത്തത് തൊണ്ടക്കെല്ലപ്പം പിള്ളെ കൊടുത്തു. സ്വർണം എന്നിരിക്കുന്ന ഉച്ചാൽ പഠിച്ചു കൊടുത്തു, പാല് കുടിച്ചു. പടിഞ്ഞാർ ചാമുണ്ഡി പേര് ധരിച്ചു വളരെ പടിഞ്ഞാർ ചാമുണ്ഡി എന്നിരിക്കുന്നത് ആ പേര് അവിടെ ധരിച്ചത്. അതോ അവിടെ നേരെ തിരിഞ്ഞു നോക്കി പോരുന്ന നേരത്തേക്ക് പന്നിക്കുന്നാധാരമായിട്ട് നിലർപ്പിച്ചെന്ന് പുത്രക്കുട്ടി ഭേദമായിട്ട് നിലർപ്പിച്ചെന്ന് അത് പുത്രക്കുട്ടി തിരുപ്പാടി വായ്പാടി അഞ്ഞൂറ് കളവിന് ഭേദമായിട്ടും നാനൂറ് കളവിന് ഭേദമായിട്ടും ദേവരായിട്ടും ദേവിയായിട്ടും തന്നെ നിലനിന്നു. അവിടെ നിന്ന് കയ്യെടുത്തെന്ന് എനിക്ക് ആധാരമായിട്ട് അടൂർ ദേവൻ, മടൂർ ദേവൻ, കാവിൽ ദേവൻ, കന്യാപുരം ദേവൻ, നൽവർ ദേവന്മാർ ഇവര് മൂന്നങ്ങൾ ഓരങ്ങൾ തപ്പിന് ഈർക്കൽ സാർസാവ് കട്ടമ്പാടി കന്യമാന് പതിവാനത്തെ കൂത്തത്തിന്മാരും കണ്ടുകള ശേഷമുള്ള ആൾ സോപുരം മടിക്കൽ കാത്തൂർ മുന്നൂറ് കുടയിൽ കാഞ്ചിയുടെ ശേഷപ്പെട്ടു. കീറ് കടക്ക് കടന്നു കീർ സാർസാവിനെ കണ്ട് വടക്കം ചെയ്തു. പാലക്കുന്ന ആധാരമായിട്ട് ആരക്കപ്പിലോടി വന്നിരിക്കുന്ന ദേവന്മാരാണ് എന്റെ ഐവരെന്നിരിക്കുന്ന പ്രകാരം അവിടെ കണ്ട് വടക്കം ചെയ്തു. നേരെ വരുന്ന നേരത്തേക്ക് മുക്കാൽ നാട്ടകത്ത് തൃക്കിന്നാലപ്പൻ തിരിച്ചു വെച്ച അമ്പലമാണ് തൃക്കിന്നാലപ്പൻ. തൃക്കണ്ടാധാരമായിട്ട് എന്റെ തൃക്കിനാലപ്പനെ കണ്ട് വടക്കം ചെയ്തു. ചിറ്റപാല കടന്നു, ചിറ്റ ഭഗവതിനെ കണ്ട് വടക്കം ചെയ്തു. നേരെ വരുന്ന നേരത്തേക്ക് അള്ളാർസുർ ഭാഗത്ത് കടന്നു സകലക്ഷേത്രപാലകൻ മടിയക്ഷേത്രപാലകൻ നാല് ചിത്രം ഉറപ്പിച്ചെന്ന് അഹമ്പടി ചിത്രണം, ഒലമ്പടി ചിത്രണം, പള്ളി ചിത്രണം, മടിയ ചിത്രം എന്നിരിക്കുന്ന പ്രകാരം അവിടെ കണ്ട് പടക്കം ചെയ്തു. മടിക്കൽ വിഗ്രഹാരം കണ്ട് പടക്കം ചെയ്തു. നേരെ വരുന്ന നേരത്തേക്ക് തലയിലെപ്പനെ കണ്ട് പടക്കം ചെയ്തു. ആ ശേഷമായിരിക്കുന്ന പ്രകാരം കാവിലപ്പടി ക്ഷേത്രപാലകനെ കണ്ട് പടക്കം ചെയ്തു. പിന്നെ ക്രാവൂപ്പ് ശിവക്കാരവനെ കണ്ട് പടക്കം ചെയ്തു. ഈ കല്യാണപന്തലിന്റെ കത്ത് നിങ്ങളുടേതായ ആ പൂർവികന്മാരുടെ കാലത്തേക്ക് നിലയുറപ്പിച്ചിരിക്കുന്ന പ്രകാരമല്ലേ എന്നെ കൊങ്ങാർത്തുള്ളേ അന്നേ തൊട്ട് ഇന്നാ രക്ഷിച്ചിരിക്കുന്ന മാതാവാണ് കേട്ടോ. വിളിച്ച വിളിപ്പുറത്തി എന്നും നിലനിന്നിട്ട് വീട്ടിലത്തെ കാര്യങ്ങളുമായിട്ട് തന്നെ ഈ പ്രകാരം എടുത്തു കൊടുക്കാൻ.